Hi all, welcome to Lectures on Law. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് 2025-2026 അധ്യയന വർഷത്തെ SSLC 10-ാം ക്ലാസ് വരെ ക്ലാസുകളിൽ പഠിക്കുന്ന പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് ഇ ഗ്രാന്റ് സ്കോളർഷിപ്പിനായിട്ട് അപേക്ഷിക്കുവാനായി ജൂലൈ 15-നകം സാധിക്കും. അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ വരുന്ന ചെലവുകൾക്കായി ലംസം ഗ്രാന്റ്, സ്റ്റൈഫണ്ട്, അതുപോലെ തന്നെ pre matric scholarship തുടങ്ങിയവ ലഭിക്കുന്നതിനായിട്ട് egrants 3.0 എന്ന പോർട്ടൽ വഴിയായി അപേക്ഷിക്കുവാൻ സാധിക്കും. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വികസന വകുപ്പുകൾ നൽകി വരുന്ന വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷിക്കുവാനായി വിദ്യാർത്ഥികൾ വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതാണ്. ഒറ്റത്തവണ രജിസ്ട്രേഷൻ നിങ്ങൾ ആദ്യമേ തന്നെ പൂർത്തിയാക്കേണ്ടതാണ്. ഇതിനായി ശേഷം നിങ്ങൾ യൂസർ നെയിം, പാസ്വേഡ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. തുടർന്ന് വരുന്ന പ്രൊഫൈൽ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വിദ്യാർത്ഥികളുടെ വ്യക്തിഗത വിവരങ്ങൾ നൽകിയ ശേഷം സബ്മിറ്റ് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം വിദ്യാഭ്യാസ യോഗ്യതകൾ കൊടുക്കുന്നതിനായി ആഡ് ക്വാളിഫിക്കേഷൻ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് സമർപ്പിക്കാവുന്നതാണ്. നിങ്ങൾക്ക് അപേക്ഷിക്കാൻ യോഗ്യതയുള്ള സ്കീമുകളുടെ list Apply for scholarship post matric എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ലഭ്യമാകും. ഈ ലിസ്റ്റിൽ നിന്നും നോക്കി ഓരോ സ്കോളർഷിപ്പിനും പ്രത്യേകമായി അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. ഇങ്ങനെ നിങ്ങൾ ഓരോ അപേക്ഷയും സമർപ്പിച്ചതിന് ശേഷം അവയുടെ പ്രിന്റ് എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ സമർപ്പിക്കപ്പെട്ട ആപ്ലിക്കേഷൻസിന്റെ തൽസ്ഥിതി അറിയുന്നതിനായി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ട്രാക്ക് ചെയ്യാവുന്നതാണ്. ഇതിനായി ട്രാക്ക് ആപ്ലിക്കേഷൻ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വിദ്യാർത്ഥിയുടെ ജനന തീയതിയും ആധാർ നമ്പറും സമർപ്പിച്ചതിന് ശേഷം ആപ്ലിക്കേഷൻ തൽസ്ഥിതി എന്താണെന്ന് ട്രാക്ക് ചെയ്ത് നോക്കുവാൻ സാധിക്കും. ഇ ഗ്രാന്റ്സുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് വെബ്സൈറ്റിൽ കൊടുത്തിട്ടുള്ള ഹെൽപ്പ് ലൈൻ നമ്പറുകളിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഹെൽപ്പ് ലൈൻ നമ്പർ ഞാൻ ഇവിടെ കൊടുക്കാം. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വീഡിയോയിൽ കൊടുക്കുന്നതാകും. egrants 3.0 website portal link വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കി ആപ്ലിക്കേഷൻ സമർപ്പിക്കാവുന്നതാണ്. egrants 3.0 website open ചെയ്ത് പോർട്ടൽ ലിങ്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം വൺ ടൈം രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കൊടുത്തിട്ടുള്ള ആ വൺ ടൈം രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ വിദ്യാർത്ഥിയുടെ പേരും അതോടൊപ്പം തന്നെ ആധാർ നമ്പറും കൊടുക്കണം. പിന്നീട് വാലിഡേറ്റ് ആധാർ എന്നുള്ള ക്ലിക്ക് ചെയ്യുക ബട്ടൺ. Then click ചെയ്തതിന് ശേഷം അങ്ങനെ വാലിഡേറ്റ് ആധാറും ചെയ്ത് വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കാവുന്നതാണ്. ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട ഒരു ഡീറ്റെയിൽ വീഡിയോ കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നിങ്ങൾ കണ്ടു നോക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ ആ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്യാം, നിങ്ങൾക്ക് അത് കണ്ടു നോക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ കഴിഞ്ഞ വർഷം ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുള്ളവർക്കൊക്കെ ഇത്തവണ നിങ്ങളുടെ ആപ്ലിക്കേഷൻ എന്താണ് അതിന്റെ തൽസ്ഥിതി എന്നുള്ളത് ട്രാക്ക് ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ അന്വേഷിക്കുക നിങ്ങളുടെ ഇ ഗ്രാന്റ്സിന്റെ ആ ഒരു ഡീറ്റെയിൽസ് എന്തായി എന്നുള്ളത്. സോ ഇനി മറ്റ് scholarship റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ കണ്ടന്റ്സും ലീഗൽ കണ്ടന്റുകളുമായിട്ട് വരുന്നത് വരെയും thank you for watching. Video ആദ്യമായിട്ട് കാണുന്നവരാണ് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.